ചേട്ടനെന്തെങ്കിലും കണ്ടുകഴിഞ്ഞാല് ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യമാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴി കൂടി നടക്കുമ്പോൾ ഒരു ബൈക്കിൽ വന്നൊരു ചേട്ടൻ അടിച്ചിട്ട് പറഞ്ഞു ഇവിടെ നിമിൻ പോളിന്റെ തട്ടത്തിന്മാരെ ഇറങ്ങിയിട്ടുണ്ട് അന്നാണ് ശരിക്കും ഞാൻ ആദ്യമായിട്ട് നിമിൻ ചേട്ടൻ്റെ പേര് കേക്കുന്നത് സത്യം പറഞ്ഞു അത് കഴിഞ്ഞതിന് ശേഷം പ്രേമത്തിന് പോയപ്പോ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല അടുത്ത ഷോ ആണ് ഞാൻ കണ്ടത് ആ സിനിമ കണ്ടതോടുകൂടി നിമിൻ പോളിന്നുള്ള താരത്തെ ഞാൻ മനസ്സിലാക്കി മേത്തോട്ട് അങ്ങനെ ഫാനായി മാറി എന്നിട്ട് ഫാൻസ് ആദ്യമായിട്ട് ഞാൻ ഒരു നാടിന്റെ നടൻ്റെ ഫില്ല് ചെയ്യാം അസോസിയേഷനുകളൊക്കെ ആൾക്കാരുടെ കൂട്ടാകളുടെ പരിപാടികളൊക്കെ ചെയ്ത് തുടങ്ങി പക്ഷെ അതെന്തുകൊണ്ട് വർക്ക്ഔട്ടായില്ല പിന്നെ ചേട്ടൻ ഒരു ഡൗൺഫോൾ വന്നു കരിയറിൽ അപ്പൊ കൊറേ പേര് പറഞ്ഞു നന്നായില്ലേ അസോസിയേഷൻ ചേരാറില്ല കാരണം അങ്ങനത്തെ പക്ഷെ പിന്നെ സർവമായയിലൂടെ ചേട്ടൻ ഒരു തിരിച്ചു ഒരു നടന്നിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോളി തിരിച്ചു വന്നടാ എന്നുള്ള രീതിയിൽ ഞങ്ങളെപ്പോലുള്ള കുറെ പേർക്കാണ് ഭയങ്കര സന്തോഷമായത് ശരിക്കും അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു സക്സസ് ഇതിനെയൊക്കെ ചേട്ടനെങ്ങനെയാണ് നോക്കി കാണുന്നത് പിന്നെ ഫാൻസ് ഇപ്പോഴും അങ്ങനെ ഒരു വർക്കോട് ഉണ്ട് ആ ഫാൻസിന് ചേട്ടന് എങ്ങനെയാണ് നോക്കി കാണുന്നത് എനിക്ക് തോന്നുന്ന എല്ലാ നടന്മാരും എല്ലാ നടിമാരും അല്ലെങ്കിൽ എല്ലാ ടെക്നീഷ്യൻ സിനിമകളിൽ എല്ലാവരും കടന്നു പോകുന്നൊരു ഫേസ് ആണ് എനിക്ക് ഏറ്റവും അർത്ഥങ്ങളിലൂടെ കടന്നു പോകുന്നത് അപ്പോൾ എനിക്ക് വിവർച്ച ഉണ്ടായിട്ടുണ്ട് അതൊരു നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമുക്കൊരു ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ആണെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്താണ് അതിൽ പഠിക്കാൻ പറ്റുക എന്താണ് അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് ഇതെല്ലാം ഞാൻ ചിന്തിച്ചോണ്ടിരുന്നത് ചിലപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യേണ്ടതാണോ അല്ലെങ്കിൽ ടീം സെലക്ട് ചെയ്യേണ്ടതാണോ അങ്ങനെ പല പല വിഷയങ്ങൾ അതിനകത്ത് വരാം സർവമായ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു പ്രേക്ഷകർ ഏറ്റെടുത്തു നമ്മൾ ഇത്രയും വലിയ വിജയം ഉപയോഗിച്ചൊരു സിനിമയൊന്നുമുണ്ട് സർവമായ പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒരു റൈറ്റിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റിയും എല്ലാം പ്രേക്ഷകർക്ക് കണക്റ്റായി അവർക്ക് ഇമോഷണലി ആ സിനിമ കണക്റ്റായി എന്നുള്ളതാണ് സിനിമയുടെ വിജയം അത് വിജയിച്ചപ്പോൾ സത്യപ്രതമായിട്ട് സന്തോഷം തോന്നിയിരുന്നു അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ാണ് ഈ സിനിമയും വിജയിക്കട്ടെ ആഗ്രഹിക്കുന്നത് പക്ഷേ വിജയപരാജയങ്ങൾ നമ്മൾ എഫക്ട് ചെയ്യാത്തൊരവസ്ഥയിലെത്തി ലാലേട്ടം കഴിഞ്ഞാല് ഇന്ന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് ഒരു പടത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിന് തൂക്കി അടിക്കാൻ കഴിവുള്ള ഒരു നടൻ പോളി മാത്രമേ Thank you, thank <laughs>